ഗൈസ്, ഞാനിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത് വൈറലായിക്കൊണ്ടിരിക്കുന്ന ഉള്ളി ചമ്മന്തിയാണ്. അപ്പം ഇത്ര ഉള്ളി നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് നമ്മുടെ ഉള്ളിയെല്ലാം ഞാൻ ചതച്ച് ഇങ്ങനെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഗൈസ്, ഈ ചതച്ച് വെച്ചേക്കുന്നതിൻ്റെ അകത്തോട്ട് നമുക്കൊരു നുള്ള് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു അര സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം ഗൈസ്. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് ഒരിച്ചിരി പുളിവെള്ളം ചേർക്കാം. അപ്പോൾ ആവശ്യത്തിനനുസരിച്ച് വാളംപുളി, ഇത് വാളംപുളി വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് അതിൻ്റെ നീരെടുത്തതാണ് കണ്ടോ, കുറച്ച്. എന്നിട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്യണം ഗൈസ്. ഇത് ഉണ്ടല്ലോ, കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഞെരടി കൊടുക്കണം. അപ്പോഴാണ് ഇതിന് സ്പൂൺ വെച്ച് മിക്സ് ചെയ്താൽ അത്രയും ടേസ്റ്റ് വരത്തില്ല കണ്ടോ. നമ്മുടെ കടുകെല്ലാം പൊട്ടിയിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ അകത്ത് കറിവേപ്പില ഇട്ട് മൂപ്പിച്ചെടുക്കാം ഗൈസ്. നമ്മ നമ്മുടെ കട കടുകിട്ടു, കറിവേപ്പില ഇട്ടു. നമുക്കിനി ആ ചമ്മന്തിക്കകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഗൈസ്.
അങ്ങനെ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യാം. നമുക്കൊരു രണ്ട് മൂന്ന് പച്ചക്കറിവേപ്പിലയും കൂടെ ഇട്ടു. ഗൈസ്, നമ്മുടെ ഉള്ളി ചമ്മന്തി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയതാണ്. എല്ലാവരും ഉണ്ടാക്കി ട്രൈ ചെയ്തോ, അടിപൊളി ടേസ്റ്റാണ് ഗൈസ്.